ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന വ്ലോഗോ അതുപോലെ ഡേ ഇൻ my ലൈഫോ ഒന്നുമല്ല, ഇന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണ്. ഞാൻ തയ്ച്ച് വെച്ച കുറച്ച് ഡ്രസ്സുണ്ട്. ആ ഡ്രസ്സ് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഓണത്തിൻ്റേതായ കുറേ എനിക്ക് തയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയിലൊരു മൂന്ന് നാല് നൈറ്റ് തുണി വെച്ച് മൂന്നാല് ടോപ്പ് തയ്ക്കാൻ, അംബ്രല്ല കട്ടിങ്ങിൻ്റെയും താഴത്തെ ഫ്രില്ലൊക്കെ വെച്ച് കുറച്ച് ടോപ്പ് തയ്ക്കാനുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു വെറൈറ്റി തോന്നി. അപ്പോൾ അതൊന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. ഇന്ന് ഉച്ച കഴിയുമ്പോൾ എന്തായാലും ആ ഡ്രസ്സും കൊണ്ട് അവർ പോകും. അപ്പോൾ പോയി കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ തിരക്കിനിടയ്ക്ക് ആ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയാട്ടോ. ഫോൺ വോയിസിൽ ഞാനങ്ങനെ വീഡിയോസ് ചെയ്യാറില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിൻ്റേതായ ചെറിയൊരു ഇതൊക്കെ കാണും. അപ്പോൾ എല്ലാവരും കണ്ട് ക്ഷമിക്കുക കേട്ടോ, എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ. പിന്നെ ഒരുപാട് നേരത്തെ ഒരുപാട് ഞാൻ തയ്ക്കാനായിട്ട് വാങ്ങിച്ച് വെക്കുമായിരുന്നു കേട്ടോ, കല്യാണത്തിന് മുന്നേ, അതുപോലെ കുഞ്ഞിനുണ്ടാകുന്നതിന് മുന്നേ. ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ അധികം അങ്ങനെ വാങ്ങിക്കാറില്ല. സ്ഥിരമായിട്ട് തയ്ക്കുന്ന തരുന്നവരുടെ മാത്രം വാങ്ങിക്കാറുള്ളൂ. പിന്നെ അതും എനിക്ക് തയ്ക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ ഞാൻ വാങ്ങിക്കാറില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, കുഞ്ഞിനുള്ളത് കൊണ്ട് ഒരുപാട് അങ്ങ് വാങ്ങിച്ച് വെച്ചാലും തീർത്ത് കൊടുക്കാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കില്ല. നേരത്തെ എന്ന് പറഞ്ഞാൽ അത് മേടിച്ച് വെച്ചാലും ഞാൻ രാത്രി ഉറക്കം നിന്നിട്ടാണെങ്കിലും ഞാൻ തയ്ച്ച് കൊടുക്കുമായിരുന്നു. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നടക്കത്തില്ല. അതുകൊണ്ട് എനിക്ക് പറ്റുന്നത് മാത്രം തീർത്ത് കൊടുക്കാനായിട്ട് പറ്റാ പറ്റും, എനിക്ക് തീർത്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളത് മാത്രമേ ഞാൻ വാങ്ങിച്ച് വെക്കാറുള്ളൂ കേട്ടോ. ഒരുപാട് പേര് തയ്ച്ച് തരുമോ തയ്ച്ച് തരുമോ എന്ന് ചോദിച്ചായിരുന്നു. പറ്റാതൊക്കെ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല, തീരില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒഴിവാക്കി വിടുവാണ് കേട്ടോ ചെയ്തത്. എന്നാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്തു. കാരണം മേടിച്ച് വെച്ചാൽ തീർക്കാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ നോക്കി. പക്ഷേ എന്നാലും പറ്റാത്തതൊക്കെ ഒഴിവാക്കി വിട്ടു കേട്ടോ. അപ്പോൾ ദേ ഇപ്പം ഞാനൊരു പാൻറ്റ്, ചുരിദാറിൻ്റെ പാൻറ്റ് തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എലാസ്റ്റിക് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അപ്പം ഞാൻ ദേ ഇതിൻ്റെ എലാസ്റ്റിക് വെച്ച് കഴിയാറായി. എലാസ്റ്റിക് വെച്ച് കഴിഞ്ഞു. അപ്പം നമ്മുടെ പാൻറ്റ് ദേ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പാൻറ്റൊക്കെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളെ ഞാൻ തയ്ച്ച് വെച്ച ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ തയ്ച്ച് വെച്ചതൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം എനിക്ക് കൂട്ടായിട്ട് ഒരാളും കൂടെ ഉണ്ട്, കുഞ്ഞനുണ്ട്. ഇത്രയും നേരം അവിടെ നിന്ന് കളിയാട്ടോ. കളിയും കഴിഞ്ഞിട്ട് ഇപ്പം കയറി വന്നതാണ്. കുഞ്ഞൊരു ഹായ് പറഞ്ഞു കുഞ്ഞു.
ഹായ്.
അപ്പോൾ ഇതാണ് എന്നെ തയ്പ്പിക്കാൻ സമ്മതിക്കാത്ത വ്യക്തി. ഇയാളിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു പരിപാടിയും നടക്കൂല കേട്ടോ. അലമ്പോടലമ്പായിരിക്കും. പിന്നെ മെഷീൻ്റെ മേളിൽ കയറിയിരിക്കും, നൂലൊക്കെ കട്ട് ചെയ്യും. ഇതൊക്കെയാണ് മെയിൻ ഹോബി. ഇപ്പം ഞാൻ ദേ താഴെ ഇറങ്ങിയിരിക്കാൻ പറഞ്ഞുകൊണ്ട് മാത്രം താഴെ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ദേ ബ്ലൗസ്. ഒരു കുഞ്ഞു പട്ടാടൻ ബ്ലൗസ് എൻ്റെ കൂട്ടുകാരിയുടെ അനിയത്തിയുടെ കൊച്ചിന് വേണ്ടി തയ്ച്ചാട്ടോ. ഇത് ബ്ലൗസ്. പിന്നെ ദേ ഇതതിൻ്റെ സ്കേർട്ട്. ഇവിടെ ഇതാണ് സ്കേർട്ട്. അപ്പോൾ സ്കേർട്ട് നമ്മൾ എലാസ്റ്റിക് ഒന്നുമല്ല വെച്ചേക്കുന്നത്, വള്ളി ഇട്ടാട്ടോ തയ്ച്ചേക്കുന്നത്. കാരണം അളവും കാര്യങ്ങളും ഒന്നുമില്ല, ഒരു ഏകദേശം രൂപത്ത് തയ്ച്ചാട്ടോ.
അപ്പോൾ ഇത് അവൾ തുണിയെടുത്ത് തയ്ച്ചു തരാമെന്ന് കേട്ടോ എന്നോട് ചോദിച്ചത്. അപ്പോൾ തുണിയെടുത്ത് തയ്ക്കാനുള്ള സമയം എനിക്കില്ലായിരുന്നു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു ഇവിടെ വെട്ട് കഷ്ണം ഉണ്ട്, ഇത് വെട്ട് കഷ്ണം വെച്ച് തയ്ച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തയ്ച്ചതാണ് കേട്ടോ. ഇത് ഏതോ ഒരു കൊച്ചിന് തയ്ച്ചതിൻ്റെ ബാലൻസ് ആണ്. ഒരുപാട് നാളായി സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു അര മീറ്ററോളം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അവർക്കത് വേണ്ടായിട്ട് അവരോട് വെച്ചിട്ട് പോയതാട്ടോ. അപ്പോൾ ഇതും അതുപോലെ തന്നെ ആർക്കോ തയ്ച്ചതിൻ്റെ ബാലൻസ് തുണി. അപ്പോൾ അവർക്ക് വേണ്ടവർക്ക് നമ്മൾ ബാലൻസ് ഉള്ള പീസ് നമ്മൾ കൊടുത്തു വിടും. ബാക്കിയുള്ള പീസ് ഇവിടെ ഞാൻ വെച്ചേക്കും, ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞു പിള്ളേർക്കൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ കട്ട് പീസൊക്കെ വെച്ച് ഉടുപ്പൊക്കെ നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. വലിയവർ ഇത് കൊണ്ടുപോയിട്ട് ബാലൻസ് ഉള്ളത് കൊണ്ടുപോയിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് അവർ കൊണ്ടുപോകാതിരിക്കുന്നത്. ചെറിയ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ വീട്ടിലിടാനുള്ളതൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഇത് ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല രസമില്ലേ കാണാൻ, നല്ല രസമുള്ള. അപ്പം ഇങ്ങനെ ചെറിയൊരു ബോയൊക്കെ വെച്ചിട്ടുണ്ട് ദേ ഇവിടെ. അത് ഞാൻ തയ്ച്ച് പിടിപ്പിച്ചേക്കുവാ കേട്ടോ, കാരണം എനിക്ക് കൈത്തയ്യൽ പിടിപ്പിക്കാനുള്ള സമയമില്ലായിരുന്നു. അതുപോലെ ബാക്കിൽ ദേ ഇതുപോലെ നല്ല കുഞ്ഞ് വണ്ണം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോട്ട്, കാരണം കറക്റ്റ് വണ്ണം എനിക്കറിയത്തില്ല. അപ്പോൾ അത് കാരണമാണ് ഇതുപോലെ വള്ളി വെച്ചത്. ഇതാകുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിയെടുക്കാമല്ലോ. കാരണം ഏകദേശ രൂപത്തിനുള്ളൊരളവേ കിട്ടിയിട്ടുള്ളൂ. അര മീറ്റർ പീസാട്ടോ, അര മീറ്ററിനൊക്കെ നടുവേ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്താണ്. വലിയ കാര്യമായിട്ട് ഞൊറിയൊന്നുമില്ല, ഞാനിങ്ങനെ അയൺ ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് നല്ല പ്ലീറ്റിങ്ങിന് തോന്നുന്നു കേട്ടോ. പിന്നെ ടോപ്പ്. അപ്പോൾ അതേ ഫസ്റ്റ് വൺ ദേ ഈ ഒരു ടോപ്പാണ്. അപ്പോൾ ഇത് അമ്പർല കട്ടായിട്ടാണ് തയ്ച്ചേക്കുന്നത്. നല്ല ഫ്ലെയറിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് ഇഞ്ചാണ് ഇതിൻ്റെ നീളം വരുന്നത്. ഇതിൻ്റെ സ്ലീവ് കൊടുത്തേക്കുന്നത് നമ്മൾ ഹക്കോബയുടെ തുണി വെച്ചാണ് സ്ലീവ് കൊടുത്തേക്കണത്. സ്ലീവിൻ്റെ അറ്റത്തത് ഇതുപോലെ ചെറിയ ചെറിയ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. നെക്കിലും അതുപോലെ തന്നെ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് വശത്ത് നമ്മളൊന്നും ചെയ്തിട്ടില്ല, പ്ലെയിൻ ആയിട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. നെക്കിലൊന്നും ഡിസൈനൊന്നും കൊടുത്തിട്ടില്ല. ബാക്കിൽ ഇത് ചെറിയൊരു ടക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് വൺ. ഇതൊരു നൂറ്റി അമ്പത് രൂപ നൂറ്റി എൺപത് രൂപ വരുന്ന നൈറ്റിയുടെ പീസാണ് കേട്ടോ. അധികം വിലയൊന്നും ഇല്ലാത്ത നൈറ്റി പീസാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ കൈക്ക് വേണമെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ആ ഒരു ടോപ്പ് ഇതിൻ്റെ തുണിയുമായിട്ട് ചേരുന്ന ഏതെങ്കിലും ഒരു കോൺട്രാസ്റ്റ് കളറുള്ള സ്ലീവിന് നമുക്കൊരു തുണി എടുത്താൽ മതി. നെറ്റിൻ്റെ പീസാണെങ്കിലും നല്ലതായിരിക്കും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ. ഇനി അടുത്തത് കാണിച്ചു തരാം. അപ്പോൾ അടുത്തത് ഇതുപോലത്തെ ഒരു ടോപ്പാണ് കേട്ടോ. ഇതൊരു A line ടോപ്പാണ്. ഇതിൻ്റെ താഴെയായിട്ട് ഇത് ഇതുപോലെ ത്രീ ലെയറിൽ നമ്മൾ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രീ ലെയറായിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് വശത്ത് താഴെ മാത്രമേ ഫ്രില്ല് കൊടുത്തിട്ടുള്ളൂ. ഫ്രണ്ടിൽ മാത്രമാണ് ഈ ത്രീ ലെയറായിട്ട് നമ്മൾ ഫ്രില്ല് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ് വരുന്നത് പഫ് സ്ലീവാണ് കേട്ടോ. ചെറിയ പഫ് സ്ലീവ് കൊടുത്തിട്ട് അതിൻ്റെ താഴെ ചെറിയൊരു ഇതുപോലെ ഒരു പടി പോലത്തെ കൊടുത്തിട്ടുണ്ട്. ഇലാസ്റ്റിക് അല്ല കൊടുത്തേക്കുന്നത്.
പിന്നെ നെക്ക് വരുന്നതൊരു വീനെക്കല്ല, എന്നാൽ അതുപോലെ ഒരു ഏകദേശം ഒരു അതേപോലെ വരുന്ന രീതിയിലാട്ടോ. ഓരോരുത്തർക്ക് വീനെക്കിനോട് താല്പര്യമില്ല, അപ്പോൾ ഇങ്ങനെയാണ് നെക്ക് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ടോപ്പ്. ഇതിൻ്റെയും ലെങ്ത് വരുന്നത് ഏകദേശം ഒരു അമ്പത്തിരണ്ട് അമ്പത്തി മൂന്ന് ഇഞ്ച് നീളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫ്രില്ലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇതുപോലെ തയ്ച്ചെടുക്കാം. ഇച്ചിരി നേരെ സമയമെടുക്കും നമ്മൾ ഇതുപോലെ ഫ്രില്ലൊക്കെ വെച്ച് തയ്ച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ടോപ്പ്. ഇനി അടുത്ത ടോപ്പ് കാണിച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്ക് ഇതിങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ ചെറിയൊരു ഇങ്ങനെ ഒരു കൊടുത്തിട്ടുണ്ട് നെക്ക് കൊടുത്തേക്കുന്നത്. പിന്നെ താഴെയായിട്ട് ഇത് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും താഴെയായിട്ട് ഇച്ചിരി ലെങ്തിൽ തന്നെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും അതുപോലെ തന്നെ ബാക്ക് സൈഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ലീവ് നമ്മളിത് ഇങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു ഹോള് പോലെ വന്നിട്ട് അവിടെ ഒരു കെട്ടിട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് സ്ലീവ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ കെട്ടി കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് കസ്റ്റമർ പറഞ്ഞ രീതിക്കാട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. അവരിങ്ങനെ ഒരു ചെറിയൊരു ഹോള് വന്നിട്ട് അവർക്ക് ഇതുപോലെ തന്നെ കെട്ടിട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതുപോലെ ചെയ്ത് കൊടുത്താട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ടോപ്പിന് സ്ലീവ് വരുന്നത്. അപ്പം ഇനി അടുത്ത ടോപ്പ് കാണിച്ചു തരാം. അപ്പോൾ അടുത്തത് ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഇത് സാധാരണ റെഡ് കളർ, റെഡ് അല്ല ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇതിനകത്ത് ഫോണിൽ ഒരു റെഡ് കളറായിട്ടാണ് കേട്ടോ തോന്നുന്നത്. ഇതിൻ്റെ താഴെ ഇതുപോലെ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ടിലും ബാക്ക് സൈഡിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ സ്ലീവിൽ പഫ് സ്ലീവാണ് കൊടുത്തേക്കുന്നത്. അത് ഇതുപോലത്തെ ഒരു ഓവൽ ഷേപ്പ് പോലത്തെ നെക്കോ, വീനെക്കല്ല, ആ വീനെക്കെന്നാണ് വേണേൽ പറയാം കേട്ടോ. വീനെക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ബാൻഡ് പോലെ പഫിൻ്റെ ഏറ്റവും താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സെൻറ്ററിലായിട്ടൊരു പടി കൊടുത്തിട്ടുണ്ട്. ആ സെയിം കളറിൽ വെച്ച് തന്നെ കൊടുത്താൽ. എന്നിട്ട് ഇതിനകത്ത് ഷോ ബട്ടൺ വെക്കാനുണ്ട് കേട്ടോ, ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ. പക്ഷേ ആ ഷോ ബട്ടൺ വെക്കാനുള്ളത് എനിക്ക് കിട്ടിയിട്ടില്ല. അത് ബട്ടൺസ് ഇന്ന് വൈകുന്നേരം വരുവുള്ളൂ, എന്നിട്ട് വേണം അതും കൂടെ വെക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ ടോപ്പ് തൊട്ട്, അതായത് ഇതിൻ്റെ സെൻട്രലായിട്ട് ഇങ്ങനെ ഒരു പടി സൂം ചെയ്ത് കഴിഞ്ഞാൽ കാണാമായിരിക്കും. ഇത് കണ്ടോ, ഇത് ഇതുപോലൊരു പടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പടിയുടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ ബട്ടൺസ് വെക്കാനുണ്ട്. അപ്പോൾ ആ ബട്ടൺസും കൂടെ വെച്ച് കഴിയുമ്പോൾ ഈ ഡ്രസ്സ് ഫിനിഷ് ആകും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ടോപ്പ് എന്ന് പറയുന്നത്. അപ്പം നെക്സ്റ്റ് സ്റ്റിച്ച് ചെയ്തേക്കുന്ന അതേ ഒരു ടോപ്പും അതിന് ചേരുന്ന ഒരു പാൻറ്റും കൂടെയാണ് കേട്ടോ. ഇതാണ്. അപ്പോൾ ഈ പാൻറ്റിൻ്റെ പീസ് വെച്ച് തന്നെയാണ് നമ്മൾ നെക്കിലൊരു യോക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ അറ്റത്തായിട്ട് ഇതേ ഒരു ചെറിയൊരു പൈപ്പിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട് പാൻറ്റിൻ്റെ പീസ് വെച്ച്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ലെങ്തിലാണ് ഈ ടോപ്പ് തയ്ച്ചേക്കുന്നത്. സ്ലിറ്റ് ടോപ്പാട്ടോ തയ്ച്ചേക്കുന്നത്.
അപ്പോൾ ഇത് ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത് കേട്ടോ. ഇത് സ്ട്രെയിറ്റ് പാൻറ്റായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴെ ഇത് ഇതുപോലെ ഒരു ചെറിയൊരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേളിലായിട്ട് എലാസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോപ്പും. ഇതിന് ചേരുന്നത് പാൻറ്റ് തന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന രീതിയിലുള്ള പാൻറ്റ് തന്നെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുന്നത്.
അപ്പോൾ അതേ അടുത്തത് ഈ ഒരു ടോപ്പാണ് കേട്ടോ. അതായത് നമ്മൾ മെറൂൺ ടോപ്പ് സ്റ്റിച്ച് ചെയ്തേക്കുന്ന അതേ പാറ്റേണിൽ തന്നെയാണ് ഇത് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. താഴത്തെ നല്ല രീതിയിൽ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിലും ബാക്കിലും. പിന്നെ സ്ലീവ് നമ്മളിത് ഇതുപോലെ തന്നെ അതേപോലെ തന്നെ പഫ് സ്ലീവാണ് കൊടുത്തേക്കുന്നത്. താഴെ ചെറിയൊരു ബാൻഡ് കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതേ ഷേപ്പിലാണ് നെക്ക് കൊടുത്തേക്കുന്നത്. പിന്നെ ബാക്കിൽ ഇത് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ടക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ ടോപ്പിലും ഇതുപോലെ ടക്ക് ചുരിദാർ തയ്ച്ചാലും ടോപ്പ് തയ്ച്ചാലും ടക്ക് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ, നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഹക്കോബയുടെ മെറ്റീരിയൽ വെച്ചാട്ടോ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ടോപ്പുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ ബാക്കിയുള്ളത് ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇനി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ ഒരുപാടുണ്ട്. ബാക്കിയുള്ള സ്റ്റിച്ച് ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.